നിലവിളക്ക് തെളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഹിന്ദുക്കൾ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുകയും ക്രിസ്ത്യൻ സഹോദരങ്ങൾ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ മുസ്ലിം സഹോദരങ്ങൾ നിസ്കരിക്കുകയും ഒക്കെ ചെയ്യുന്നത് എല്ലാ ദിവസവും എല്ലാ തിരക്കിൽ നിന്നുമൊക്കെ മാറി നമുക്ക് ദൈവസന്നിധിയിൽ കുറച്ച് സമയം ഇരിക്കുവാനുള്ള ഒരു ഒരു സമയമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. അതുപോലെ തന്നെ മാത്രമല്ല, നമ്മുടെ നിത്യജീവിതത്തിൽ ആ ഒരു ശക്തി നമ്മെ കൈപിടിച്ച് നടത്തും എന്നൊക്കെയുള്ള ഒരു അടിയുറച്ച വിശ്വാസമുണ്ടല്ലോ, നമ്മുടെ ഉള്ളിൽ നിന്നും വരുന്ന ഒരു വിശ്വാസം, അതും അതിനൊരു പ്രധാനപ്പെട്ട കാരണം തന്നെയാണ്. വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് നാം നല്ല രീതിയിൽ ശുദ്ധിയോടും വൃത്തിയോടും ചെയ്തില്ലെങ്കിൽ കടം കയറി നാം കഷ്ടപ്പെടുകയേ ഉള്ളൂ. അതായിരിക്കും അതിൻ്റെ ഫലമായിട്ടുള്ളത്. എല്ലാ ദിവസവും വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കുന്ന ഭവനത്തിൽ ഐശ്വര്യം വിളയാടുന്നതായിരിക്കും. ഭവനത്തിൻ്റെ വടക്ക് കിഴക്ക് വശത്തായിട്ട് വേണം വിളക്ക് വയ്ക്കുന്നതിനായിട്ട്. നമ്മളിപ്പോൾ ഏതൊരു മുറിയായി കഴിഞ്ഞാലും ആ ഹാളിലായാലും അതുപോലെ തന്നെ മറ്റേതെങ്കിലും മുറിയിലാണ് നമ്മൾ വിളക്ക് വയ്ക്കുന്നത്, പൂജാമുറിയൊന്നും ഇല്ല എങ്കിൽ കൂടിയും നമ്മൾ ഭവനത്തിൻ്റെ ഏത് മുറിയുടെ ആയാലും വടക്ക് ഭാഗത്ത്, വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് വേണം വിളക്ക് വയ്ക്കുന്നതിനായിട്ട് തിരഞ്ഞെടുക്കേണ്ടുന്ന സ്ഥാനം എന്ന് പറയുന്നത്. അതാണ് ഏതൊരു ഭവനത്തിൻ്റെയും ഉത്തമമായിട്ടുള്ള പൂജ, വിളക്ക് വയ്ക്കാനുള്ള ഉത്തമമായിട്ടുള്ള സ്ഥലം അത് തന്നെയാണ്. കുറച്ച് സ്ഥലമേ ഉള്ളെങ്കിലും എന്നും തൂത്ത് വൃത്തിയാക്കി വിളക്ക് വയ്ക്കാൻ ശ്രമിക്കുക. സൂര്യൻ അസ്തമിക്കുന്ന സമയത്തിന് മുന്നേ വീടെല്ലാം തൂത്ത് വൃത്തിയാക്കി വിളക്ക്, തട്ടം, കിണ്ടി ഇവയെല്ലാം കഴുകി കിണറിൽ നിന്നും കോരിയെടുക്കുന്ന വെള്ളം എടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഏറ്റവും കിണ്ടിയിൽ നിറയ്ക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമം അത് തന്നെയാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പൈപ്പ് വെള്ളം ഉപയോഗിക്കാവുന്നതാണ്. പൈപ്പ് വെള്ളം ഉപയോഗിക്കുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടുന്നത്, നമ്മുടെ അടുക്കളയിൽ നിന്നും അതുപോലെ തന്നെ വാഷ് ബേസിനിൽ നിന്നും ഒന്നുമുള്ള വെള്ളം എടുക്കരുത്. പുറത്ത് ഉണ്ടാ പുറത്ത് നിന്നുള്ള പൈപ്പിൽ നിന്നുള്ള വെള്ളം മാത്രം എടുക്കാനായിട്ട്. അതിലെ കുറച്ച് പുഷ്പങ്ങളൊക്കെ വിളക്കിന് സമീപത്തായിട്ട് വയ്ക്കുന്നത് അത്യുത്തമമാണ്. അതുപോലെ ആറ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ തുളസിയില ഇറുക്കരുത്, ഇറുക്കിയരുത്. അത് വളരെയധികം ദോഷമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ആറ് മണി ആറരയ്ക്കകത്തുള്ള ത്രിസന്ധ്യ സമയത്ത് വേണം നമ്മൾ വിളക്ക് കത്തിക്കാനായിട്ട്. ഏറ്റവും ഉത്തമം അത് തന്നെയാണ്. അതുപോലെ തന്നെ രണ്ട് തിരിയിട്ട് കത്തിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. വിളക്ക് വയ്ക്കുന്നതിൽ ഭവനങ്ങളിൽ വിളക്ക് വയ്ക്കുമ്പോൾ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് രണ്ട് തിരിയിട്ട് കത്തിക്കുന്ന വിളക്ക് തന്നെയാണ്. ഒന്ന്, മൂന്ന്, നാല് ഈ കണക്കിലുള്ള തിരികളിട്ട് വിളക്ക് കത്തിക്കാതിരിക്കുക. കാരണം അത് വളരെയധികം ദോഷമാണ്. ഭവനത്തിൽ കഷ്ടകാലവും കലഹവും ഒക്കെ ഉണ്ടാവുന്നതിനായിട്ട് ഇത് കാരണമായി തീരും. അതുപോലെ തന്നെ അഞ്ച് തിരിയിട്ട് കത്തിക്കാവുന്നതാണ്, അതും ഉത്തമമാണ്. അഞ്ച് തിരി, ഏഴ് തിരിയൊക്കെ ഇട്ട് വിളക്ക് നിലവിളക്ക് കത്തിക്കാവുന്നതാണ്. അതെല്ലാം വളരെയധികം ഉത്തമമാണ്. അഞ്ച് തിരിയിട്ട് കത്തിക്കുകയാണെങ്കിൽ കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്, അതുപോലെ തന്നെ വടക്ക് കിഴക്കേ മൂല, അതായത് കൈലാസ ദിക്കെന്നാണ് ആ മൂല അറിയപ്പെടുന്നത്. ഈ മൂലയിൽ നമുക്ക് ദിക്കിലായിട്ട് അഞ്ച് തിരിയിട്ട് നമുക്ക് വിളക്ക് കത്തിക്കാവുന്നതാണ്.
എന്നിരുന്നാൽ കൂടിയും രണ്ട് തിരിയിട്ട് കത്തിക്കുന്നതാണ് നിത്യവും പ്രായോഗികമായിട്ടുള്ളത്. നമ്മുടെ എല്ലാ ഭവനങ്ങളിലും നിത്യവും നമുക്ക് രണ്ട് തിരിയിട്ട് കത്തിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതായത് കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ഇട്ട് കത്തിക്കുന്നത്. സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുമ്പോൾ ആദ്യം പടിഞ്ഞാറോട്ടുള്ള തിരി വേണം കത്തിക്കുന്നതിനായിട്ട്. പിന്നീട് മാത്രമേ നമ്മൾ കിഴക്കോട്ടുള്ള തിരി കത്തിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നേരെ തിരിച്ച് പുലർച്ചെയാണ് നാം വിളക്ക് കത്തിക്കുന്നതെങ്കിൽ പുലർച്ചെ നമുക്ക് കിഴക്കോട്ടുള്ള തിരി വേണം ആദ്യം കത്തിക്കുന്നതിനായിട്ട്. പിന്നീട് മാത്രമേ പടിഞ്ഞാറോട്ടുള്ള തിരി നമ്മൾ കത്തിക്കാവൂ. വിളക്ക് വയ്ക്കുമ്പോൾ ഒരു തട്ടത്തിലോ ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു പലകയിലോ വേണം വിളക്ക് വയ്ക്കാനായിട്ട്. ഒരു കാരണവശാലും വിളക്ക് നാം നിലത്ത് വെച്ച് കത്തിക്കാനായിട്ട് പാടുള്ളതല്ല. അതുപോലെ തന്നെ വിളക്ക് കത്തിക്കുമ്പോൾ നേരിട്ട് നമുക്ക് തീപ്പെട്ടിയിൽ നിന്ന് നേരിട്ട് തിരി കത്തിക്കാതെ ഒരു സാമ്പ്രാണിത്തിരി കത്തിച്ചതിന് ശേഷം ആ തിരിയിൽ നിന്നും ദീപം നമ്മുടെ നിലവിളക്കിലേക്ക് തെളിക്കുകയോ ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു മൺചിരാതിലോ മറ്റോ ഒരു തിരിയിട്ട് കത്തിച്ചതിന് ശേഷം അതിൽ നിന്നും ദീപം നമുക്ക് നമ്മുടെ വിളക്കിലേക്ക് തെളിയിക്കാവുന്നതാണ്. അതാണ് ഏറ്റവും ഐശ്വര്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ കഴുകിയ വിളക്ക് തുടച്ചതിന് ശേഷം മാത്രമേ കത്തിക്കാനായിട്ട് പാടുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ വിളക്കിലേക്ക് നാം പകർന്നു കൊടുക്കുന്ന എണ്ണയും അതിൽ നിന്നിരുന്ന വെള്ളവും കൂടി തിരിയിലെത്തിയാൽ അത് തിരി ചെറിയ സൗണ്ടിൽ പൊട്ടി പൊട്ടാറുണ്ട്. അത് വളരെയധികം ദോഷമായിട്ടാണ് വരുന്നത്. മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നത് രാത്രി ഒൻപത് മണിക്ക് മുമ്പ് നാം വിളക്ക് അണയ്ക്കണം എന്നുള്ളതാണ്. അണയ്ക്കുമ്പോൾ ഊതി അണയ്ക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഒരു പുഷ്പം ഉപയോഗിച്ച് നമുക്ക് നിലവിളക്ക് അണയ്ക്കാവുന്നതാണ്. അതുപോലെ സന്ധ്യാസമയത്ത് വീടിൻ്റെ വാതിൽക്കൽ ചൂല് ഇടുക, ചെരുപ്പ് കൂട്ടിയിടുക, തൂത്ത് കൂട്ടി വയ്ക്കുക, അതുപോലെ തന്നെ മുഷിഞ്ഞ തുണി ഇട്ടിരിക്കുക, ഇവയൊക്കെ വളരെയധികം ഐശ്വര്യക്കേടാണ് ഭവനത്തിന്. അവയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം വേണം വിളക്ക് കത്തിക്കാനായിട്ട്. വിളക്ക് കത്തിക്കുന്ന സമയം അല്ലെങ്കിൽ കൂടിയും നമ്മുടെ ഭവനത്തിൽ ചൂലൊന്നും മുൻവശത്തേക്ക് മാറ്റിയിടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പുറത്തൊക്കെ പോയിട്ട് വന്നിട്ട് ചെരുപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു സൈഡിലേക്ക്, ഭവനത്തിൻ്റെ ഒരു സൈഡിലേക്ക് ഊരിയിട്ട് വയ്ക്കുക. ഭവനത്തിൻ്റെ മുൻവാതിലിനോട് ചേർന്ന് ഇവയൊന്നും ഇട്ട് വയ്ക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിളക്ക് കത്തിക്കുന്ന സമയത്ത് എണ്ണ ഒഴിച്ചതിന് ശേഷം മാത്രം തിരിയിടാനായിട്ട് ശ്രമിക്കുക. കാരണം തിരിയിട്ടതിന് ശേഷം എണ്ണ ഒഴിക്കുന്നതിനേക്കാൾ ഐശ്വര്യം എണ്ണ ഒഴിച്ചതിന് ശേഷം തിരിയിടുന്നതിന് ഇടുമ്പോഴാണ്. സന്ധ്യയ്ക്ക് ആദ്യം തന്നെ നമ്മുടെ ഭവനത്തിൽ കത്തിച്ച വിളക്ക് വേണം നാം ആദ്യം കാണാനായിട്ട്. അത് കാരണം അവ നമ്മുടെ സമീപത്തുള്ള വീടുകളിലെ വിളക്ക് കത്തിച്ചത് കണ്ടതിന് ശേഷം വന്ന് നമ്മുടെ വീട്ടിൽ വിളക്ക് കത്തിക്കാതിരിക്കുക. അങ്ങനെ ഒരു പക്ഷേ കന്ന് കാണുകയാണെങ്കിൽ പിന്നെ നമ്മൾ അന്നത്തെ ദിവസം നമ്മുടെ വീട്ടിൽ വിളക്ക് കത്തിക്കാതിരിക്കുക. കാരണം അതൊരു ഐശ്വര്യക്കേടിൻ്റെ ലക്ഷണമായിട്ടാണ് കരുതുന്നത്. അതുപോലെ നനഞ്ഞ മുടിയൊക്കെ തോർത്തി നമ്മൾ കുളിച്ചിട്ടൊക്കെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മൾ വിളക്ക് കത്തിക്കാനായിട്ട് വരികയാണെങ്കിൽ തോർത്തുകൊണ്ട് ചില ആൾക്കാരൊക്കെ മുടിയൊക്കെ ഇങ്ങനെ കെട്ടി വയ്ക്കാറില്ലേ, അങ്ങനെയൊക്കെ കെട്ടി വയ്ക്കാതിരിക്കാനായിട്ട് കെട്ടി വെച്ചുകൊണ്ട് ഒരു കാരണവശാലും വിളക്ക് കത്തിക്കരുത്. വിളക്ക് കത്തിച്ചതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കെട്ടിവെക്കാം. വിളക്ക് കത്തിക്കുന്ന സമയത്ത് നാം അങ്ങനെ ഒരു തുണി തലയിലിട്ടുകൊണ്ട് വിളക്ക് കത്തിക്കുകയോ ചെയ്യരുത്. അതുപോലെ തന്നെ സന്ധ്യാസമയത്ത് തുണി അടിച്ച് നനയ്ക്കുക, തൂക്കുക, അരകല്ല്, അമ്മിക്കല്ല് എന്നിവയിലൊക്കെ ഇട്ട് അരയ്ക്കുക, ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക ഇവയൊക്കെ അശുഭമായിട്ടാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്നത് എള്ളെണ്ണയോ വെളിച്ചെണ്ണയോ നമുക്ക് വിളക്ക് കത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഐശ്വര്യപ്രദമായ രീതിയിൽ വിളക്ക് കത്തിച്ച് വെക്കുന്ന ഭവനത്തിൽ എപ്പോഴും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടണേ.